വാഴുമാതിനാമം എന്നും.
എനിക്ക് തോന്നുന്നു. അടുത്തതായിട്ട് ഇന്നത്തെ
അവരുടെ ഫാമിലിക്കും ഇവിടെ വന്നിട്ടുള്ള സഹോദരി സഹോദരങ്ങൾക്കും ആദ്യമായി എൻ്റെ നമസ്കാരം.
എൻ്റെ സഹപാഠികളായ പല ആൾക്കാരും ഇവിടെയുണ്ട്. എന്നാൽ നമ്മൾ സ്കൂളുകളിൽ ചെയ്യുന്ന ആ ഡ്രില്ല്, ആ സ്പോർട്സ് അല്ലാതെ മറ്റു കഴിഞ്ഞു എന്ന് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരവസരം കൂടിയാണ്. ഈ പരിപാടിയിൽ എന്നെ ക്ഷണിച്ച എല്ലാവിധ വിജയാശംസകളും നേരുന്നു. ഇനി വളരെ ഇമ്പ്രൂവ്മെൻ്റായിട്ട് മുന്നോട്ട് വരണം.
എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇതിനു മുന്നേ ഈ ജില്ലാ കായികമേളയിൽ അക്ഷയ് പങ്കെടുക്കുന്നതും പത്രത്തിൽ ഫോട്ടോ വന്നതും ഉടനെ തന്നെ ഞാൻ അതിന്റെ ക്യാപ്ചർ എടുത്തിട്ട് സുജീഷിന് അയച്ചു. ഇതുപോലെയുള്ള കായിക പ്രതിഭകളെ നമ്മൾ തീർച്ചയായും വളർത്തിക്കൊണ്ട് വരണം. അത് നമ്മുടെ കുടുംബത്തിൽ നിന്നോ നമ്മുടെ ഫാമിലിയിൽ നിന്നായാലും നമ്മുടെ നാട്ടിൽ നിന്നായാലും നമ്മുടെ ദേശത്തു നിന്നായാലും ഇങ്ങനെയുള്ള കായിക പ്രതിഭകൾ അക്ഷയിനെ പോലെ ബാക്കിയുള്ള കുട്ടികൾക്കും പ്രചോദനം നൽകുന്ന തരത്തിലുള്ള പ്രവർത്തനം ഏറങ്കാട് പൂളക്കൽ സമുദായം ഇത് ഏറ്റെടുത്തിട്ടുണ്ട്. അത് തീർച്ചയായും നല്ലൊരു ഉണർവാണ്, ഇത് മാതൃകാപരമാണ്. അപ്പോൾ ഈ ആദ്യമായിട്ട് ഈ ഏറങ്കാട് പൂളക്കൽ ഈ സമുദായത്തിലുള്ള എല്ലാ വാസികൾ നിവാസികളോടും എൻ്റെ നന്ദി രേഖപ്പെടുത്തുക. ഈ രംഗത്ത് ഇങ്ങനെയുള്ള
ചെയ്തിട്ട്.
അക്ഷയനെ അനുമോദിക്കുന്നുണ്ട് എന്നുള്ള കാര്യം ഞാൻ വാട്സപ്പ് ഗ്രൂപ്പിൽ നിന്നാണ് ഞാൻ കാണുന്നത്. അതിനുശേഷം അന്ന് വൈകിട്ട് സുജേഷ് ഏട്ടൻ്റെ മെസ്സേജ് ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് മുത്തശ്ശനേട്ടനും മോഹനേട്ടനും കൂടി എന്നെ വിളിച്ചു.